സൈക്കോപാത്ത്, അത് ഇത്, ക്രൂരൻ, നീചൻ, നികൃഷ്ടൻ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വായിൽ വരുന്ന മുഴുവൻ മുഴുവൻ വിഷവും ചീറ്റ് കാണും. മാധുമാരും ആര്യമാരും പിന്നെ അങ്ങനെ കുറേ അവരെല്ലാം കൂടെ മറ്റേ ലക്ഷ്മി പത്മമാരും ഒക്കെ ഇരുന്നങ്ങോട്ട് വിഷം ചീറ്റുകയാണ്.
അപർണമാരും.
അതായത് പിണറായി വിജയൻ എന്തൊക്കെ പറയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നു, അത് തൊണ്ട തൊടാതെ ഈ സ്ത്രീകൾ ഇരുന്ന് അങ്ങോട്ട് തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ്.
വിഴുങ്ങുക.
നിങ്ങൾ ആ പരാതിയിലെ വാദമുഖങ്ങളും വിശദമായി ചർച്ച ചെയ്തോളൂ, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ എന്നാൽ അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു മാധ്യമ പൂങ്കവൻ, ഏതെങ്കിലും ഒരു മാധ്യമത്തിലെ വലിയ കൂടിയ വനിത ഇത് തലേദിവസം കൊണ്ട് കൊടുത്തു, ഇതിന് ഊരുമില്ല പേരുമില്ല എന്നൊരു വാചകമെങ്കിലും പറയാനുള്ള സാമാന്യ മര്യാദ കാണിച്ചോ? അപ്പൊ ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് എന്താ? ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാവി തകർക്കുക എന്നുള്ള ലക്ഷ്യം ഇവിടുത്തെ ഭരണകൂടത്തെക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നത് ഇവിടുത്തെ ഈ നാണം കെട്ട നീചമായും നികൃഷ്ടമായും പെരുമാറുന്ന ദൃശ്യമാധ്യമങ്ങൾക്കായിരുന്നില്ല.
നമസ്കാരം. അങ്ങനെ രണ്ടാമത്തെ പീഡന കേസിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം സെഷൻസ് കോടതി. പക്ഷേ ഇതിനകം തന്നെ പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയിരിക്കുന്നു. നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാനെത്തുമോ, ഒളിവിൽ നിന്ന് പുറത്തു വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇനി നമുക്ക് അറിയേണ്ടത്. പക്ഷേ രാഹുലിന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും രാഹുലിന് ജാമ്യം കിട്ടുകയും ചെയ്തതോടെ ഇനി എന്താകും രാഹുലിൻ്റെ ഭാവി, അല്ലെങ്കിൽ ഇനി എന്താകും കോൺഗ്രസിൻ്റെ നിലപാട് എന്നുള്ളതാണ് പലരുടെയും സംശയം.
എനിക്ക് കോൺഗ്രസിൻ്റെ നിലപാടിനെ കുറിച്ചിട്ടല്ല പറയാനുള്ളത്. കോൺഗ്രസിൻ്റെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് പ്രധാനപ്പെട്ട കാര്യം, ഈ കേരളത്തിലെ കുറേ ദൃശ്യമാധ്യമ രംഗത്തെ കുറേ പിള്ളേരുണ്ട്, കുറേ മീശ മുളയ്ക്കാത്ത കുറച്ച് പിള്ളേർ, കുറച്ച് സ്ത്രീകൾ. അവരുടെയൊക്കെ വിചാരം അവർ ഏതെങ്കിലും മാധ്യമത്തിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഭൂമി അവരുടെ കാൽച്ചുവട്ടിലായി എന്നുള്ളതാണ്. അതായത് പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ തമാശക്കാരനുണ്ടല്ലോ, മറ്റേ ഇന്ത്യ ഹോളിവുഡ് സിനിമയിലെ Charlie Chaplin.
ഏതാണ്? Charlie Chaplin.
Charlie Chaplin ഒരു പിന്നെ ഗ്ലോബ് ഇട്ടിട്ട് ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ പുറം കാലുകൊണ്ട് ഇങ്ങനെ തട്ടുന്നൊരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന, ഒരു പണിയും കൂലിയില്ലാതെ നടക്കുന്ന മീശ മുളയ്ക്കാത്ത ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും അവർക്ക് ഭാഗ്യവശാൽ ഏതെങ്കിലും ദൃശ്യമാധ്യമങ്ങളിൽ ജോലി അവർക്ക് ലഭിച്ചാൽ അന്ന് ലഭിക്കുന്ന സമയം മുതൽ അവരുടെ വിചാരം ഈ ഭൂലോകത്തെ അവർ താങ്ങിക്കൊണ്ട് നടക്കുകയാണ് എന്നാണ് അവരുടെ വിചാരം. ഒരു 22-23 വയസ്സുള്ള ഒരു പെൺകുട്ടി, അവർക്ക് ഏതെങ്കിലും ഒരു ദൃശ്യമാധ്യമത്തിൽ ജോലി കിട്ടിയെന്ന് വിചാരിക്കുക. അവർ പിന്നെ KPCC പ്രസിഡന്റിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നു എന്ന് വിചാരിക്കുക. അവിടെ ചെന്നാൽ അവർ വിളിക്കുന്നത് മിസ്റ്റർ സണ്ണി ജോസഫ് എന്നാണ് അവർ വിളിക്കുന്നത്.
ഈ കൊച്ചിന് 22-23 വയസ്സേ കാണുള്ളൂ. ഭാഗ്യവശാൽ ആരെങ്കിലുമൊക്കെ വല്ല ശുപാർശ ചെയ്തിട്ടൊക്കെ ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ അവർ ചെന്ന് 10, 40, 50 വർഷമായി രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളെ ഇന്റർവ്യൂ ചെല്ലുമ്പോഴും അവർ പൊടുന്നനെ മിസ്റ്റർ സണ്ണി ജോസഫ് എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പം അങ്ങനെ വിളിക്കുന്ന, അങ്ങനെ എന്തും പറയാൻ തങ്ങൾക്ക് എന്ത് അവകാശവും അധികാരവുമുണ്ട് എന്ന് ചിന്തിക്കുന്ന കുറേ പിള്ളേർ, കുറേ പെൺകുട്ടികളും കുറേ ആൺകുട്ടികളും കുറേ ചെറുപ്പക്കാരും ഒക്കെ ഉണ്ടെന്ന് ദൃശ്യമാധ്യമത്തിൽ. അപ്പം അവർക്കൊക്കെ എന്തെങ്കിലും ഉളുപ്പോ ലജ്ജയോ അവർക്ക് അവരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസമെങ്കിലും അവർ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ അയാൾക്കെതിരെ, അയാളെക്കുറിച്ച്, അയാളോട് ഒരു വാക്ക് മാപ്പ്
അതൊരിക്കലും പറയില്ല. ഏതെങ്കിലും ഒരു വിഷയത്തിൽ മലയാളത്തിലെ മാധ്യമങ്ങൾ ആരോടെങ്കിലും മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? അവരൊരു അജണ്ടയിലൂന്നി അവർ പ്രവർത്തിക്കും. ആ അജണ്ട പൊളിഞ്ഞു പോയാൽ പോലും അവരൊരിക്കലും ധാർമ്മികമായിട്ടോ മനുഷ്യത്വപരമായിട്ടോ ഒരാളോടും ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല.
അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു തവണയെങ്കിലും അയാളോട് മാപ്പ് എന്നൊന്ന് പറയാനുള്ളൊരു മര്യാദ. നമ്മൾ പലരുടെയും പേര് പറഞ്ഞ് ചെയ്താണ്ട് ഇനിയിപ്പോൾ പേര് പറയുന്നതിലൊന്നും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 15 ദിവസം നമ്മൾ എന്താ കണ്ടുകൊണ്ടിരുന്നത്? നമ്മളൊന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒന്ന് റീക്യാപ്പിറ്റുലേറ്റ് ചെയ്യണം.
അതെ
8, 10, 18 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വനിതയുടെ ഒരു പിന്നെ ഓഡിയോ സന്ദേശം വരുന്നു. ആ ഓഡിയോ സന്ദേശം കേട്ട് നമ്മളൊക്കെ ഒരുപാട് വിഷമിച്ചതാണ്. വാട്സാപ്പ് ചാറ്റ് വരുന്നു.
അതെ,
ഈ വാട്സാപ്പ് ചാറ്റും ഈ ഓഡിയോ സന്ദേശവും പുറത്തുവിട്ട ആ വനിത അടുത്തായിട്ട് ചെയ്യുന്നത് എന്താ? അവർ നേരെ മുഖ്യമന്ത്രിക്ക്
പരാതി നൽകുന്നു.
കൊടുക്കുന്നു. അപ്പം അവിടെ തന്നെ അവർ ചെയ്യുന്ന കാര്യം ദുരുദ്ദേശപരവും ദുരുപദിഷ്ടിതവുമാണെന്ന് അവിടെ തന്നെ തെളിയുകയല്ലേ? കാരണം അവർക്ക് എന്തെങ്കിലും ഒരു ബോധമുള്ള ഒരു വനിതയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തന്നെ പീഡിപ്പിച്ച ആളെ ശിക്ഷിപ്പിക്കണം എന്നെന്തെങ്കിലും ഒരു തോന്നലുള്ള വനിതയായിരുന്നുവെങ്കിൽ അവരവരുടെ ലോക്കൽ ജൂറിസ്ഡിക്ഷനുള്ള പോലീസ് സ്റ്റേഷനിലല്ലേ ഇതുകൊണ്ട് കൊടുക്കുമായിരുന്നു, അല്ലേ?
അതെ.
അല്ലെങ്കിൽ അവർ DGPക്ക് കൊടുക്കില്ലായിരുന്നു. ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ആരാണ് മുഖ്യമന്ത്രി? മുഖ്യമന്ത്രിക്ക് ഭരണഘടനയിൽ എവിടെയാണ് പോലീസ് അധികാരമുള്ളൂ? മുഖ്യമന്ത്രിക്ക്, അയാൾ മുഖ്യമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമില്ല.
അതെ,
അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ഒരു സാധാ പോലീസുകാരനോ അല്ലെ SIക്കേ ഉള്ളൂ. അപ്പം രാഹുൽ,
അല്ല, മുഖ്യമന്ത്രിക്ക് മറ്റു പല പെൺകുട്ടികളും പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തതിലേക്ക് വരാം നമുക്ക്.
അല്ല ഞാനതിലേക്ക് വരാം, നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ ഇവർ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു. അതിനു മുമ്പ് ആദ്യം അവർ ചാനലുകളിലാണ് കൊടുക്കുന്നത്. ചാനലുകളിൽ കൊടുക്കുന്നു. ചാനലുകളിൽ കൊടുത്തു കഴിഞ്ഞ് മുഖ്യമന്ത്രി എടുത്ത് കൊടുക്കുന്നു. മുഖ്യമന്ത്രി ഉടനെ തന്നെ പിന്നെ ക്രൈംബ്രാഞ്ച് മേധാവിയെ വിളിക്കുന്നു. ക്രൈംബ്രാഞ്ച് മേധാവി വരുന്നു. ക്രൈംബ്രാഞ്ച് മേധാവി ഉടനെ തന്നെ പെൺകുട്ടിയുടെ മൊഴിയെടുക്കാൻ പറയുന്നു. പെൺകുട്ടിയുടെ മൊഴിയെടുക്കുന്നു. മൊഴിയെടുത്തു കഴിഞ്ഞ് FIR ഇടുന്നു. FIR ഇട്ട് കഴിഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പോലീസ് വലവിരിക്കുന്നു.
ഇതങ്ങോട്ട് ചെയ്ത ഉടനെ കുറേ ദൃശ്യമാധ്യമങ്ങളിലെ കുറേ പിള്ളേര്, കുറേ കൊച്ചു കുഞ്ഞുങ്ങൾ, മീശയില്ലാത്ത കുറേ ചെറുപ്പക്കാരും കുറേ കുഞ്ഞു പെണ്ണുങ്ങളും.
അല്ല, അത് മാത്രമല്ല, അന്തിച്ചർച്ചയിലെ നായകരെയും നായികയെയും കൂടി പറയേണ്ടി വന്നു.
ഇങ്ങോട്ട് അല്ല, ഞാൻ പറഞ്ഞ അതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞത് കൊണ്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടനെ അതിനെ വാളെടുക്കുന്നു. വാളെടുത്തിട്ട് അവർ രാഹുൽ മാങ്കൂട്ടെന്ന് പറഞ്ഞ അവനെ ഇനി പറയാനൊന്നുമില്ല, സൈക്കോപാത്ത്, അത് ഇത്, ക്രൂരൻ, നീചൻ, നികൃഷ്ടൻ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വായിൽ വരുന്ന മുഴുവൻ വിഷവും ചീറ്റ് കാണും. മാധുമാരും ആര്യമാരും പിന്നെ അങ്ങനെ കുറേ അവരെല്ലാം കൂടെ മറ്റേ ലക്ഷ്മി പത്മമാരും ഒക്കെ ഇരുന്നങ്ങോട്ട് വിഷം ചീറ്റുകയാണ്.
അപർണമാരും
അതായത് പിണറായി വിജയൻ എന്തൊക്കെ പറയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നു, അത് തൊണ്ട തൊടാതെ ഈ സ്ത്രീകൾ ഇരുന്ന് അങ്ങോട്ട് തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ്.
വിഴുങ്ങുകയാണ്.
നമ്മളിപ്പം തിരിഞ്ഞാലോചിക്കും, എന്തൊക്കെ വിളിച്ചു ആ ചെറുപ്പക്കാരനെ?
അതെ, ഇനി ഒന്നും ബാക്കിയില്ല.
ഇനി വിളിക്കാൻ നിഘണ്ടുവിൽ എന്തെങ്കിലും നീചവും
അതായത് ഇത്രയും വേട്ടയാടപ്പെട്ട സൈബർ ആക്രമണത്തിൽ ഇത്രയും വേട്ടയാടപ്പെട്ട ഒന്ന് ദിലീപ്, ഒന്ന് കലാമണ്ഡലം സത്യഭാമ, ഒന്ന് ഈ പറയുന്ന അല്ലല്ല, ഈ മൂന്ന് പേരെ കാര്യം മാത്രം എടുക്കാം.
അല്ല, ഞാൻ എല്ലാം അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ എല്ലാം പറയുന്നില്ല, നമുക്ക് ആ സമയത്ത് അത് നമുക്ക് ചർച്ച ചെയ്യാം. നമ്മൾ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരൻ്റെ കാര്യം മാത്രം എടുക്കൂ. അയാളെ ഇനി മോശമാക്കാനോ ചീത്ത വിളിക്കാനോ എന്തെങ്കിലും ഉണ്ടോ? നമ്മളിപ്പം ഈ ദിലീപ് നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയ്ക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണം എന്നൊക്കെ നമ്മൾ പറയുന്നു, അതിനൊന്നും നമ്മൾ യോജിക്കുന്നില്ല, ചെയ്യാൻ പാടില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ അധിക്ഷേപിച്ചതുപോലെ, അയാളെ അപമാനിച്ചതുപോലെ, അയാളെ അപകീർത്തിപ്പെടുത്തിയതുപോലെ കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് അപകീർത്തിപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ ഉമ്മൻചാണ്ടി ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഞാൻ കാണാതിരിക്കുന്നില്ല. പക്ഷേ അയാളൊരു ചെറുപ്പക്കാരൻ, 35 വയസ്സുള്ള ചെറുപ്പക്കാരനല്ലേ?
ഒരു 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 മനുഷ്യത്വം പോലും അവർ കാണിച്ചില്ല എന്നുള്ളത്. കാരണം എന്താണെന്നറിയോ, ഈ മാധ്യമ പ്രവർത്തകരുമായിട്ടെല്ലാം നല്ല ബന്ധമുള്ള, സുഹൃത്ത് ബന്ധമുള്ള ഒരാളായിരുന്നു ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അതേ മാധ്യമ പ്രവർത്തകരാണ് വ്യക്തിപരമായിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധമുള്ളവരാണ് ഇത്തരത്തിൽ ചാനലുകളിലൂടെ വന്നിരുന്ന് അധിക്ഷേപിച്ചതെന്ന് കൂടി ഓർക്കണം.
അപ്പം അയാളെ പറഞ്ഞ കോഴി എനിക്ക് ചിന്തിക്കാൻ മേലാത്ത നിലയിൽ അയാളെ മോശമാക്കി. അതെന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു ഒരു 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 പകയോട്, ഒരു വെഞ്ചിയൻസോട് കൂടി അയാളെ ചവിട്ടി കൂട്ടുകയായിരുന്നു. അയാളെ പറയാൻ ഇനി ഒരു മോശം വാക്കുകളും ബാക്കിയില്ല. എന്നാൽ അതെല്ലാം പറയട്ടെ, അതെല്ലാം പറയുമ്പോഴും ഈ അതിജീവിത എന്ന് പറഞ്ഞിട്ടുള്ള വനിത, അവരോടെല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് അവർ ഈ വിഷയം എന്തിനു ആദ്യം മാധ്യമങ്ങളിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള ചോദ്യം, അവർ ഈ വിഷയത്തിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്നുള്ള ചോദ്യം, അതും കൂടെ ഒന്ന് റേസ് ചെയ്യാനുള്ള ബാധ്യതയും ചുമതലയും ഉത്തരവാദിത്വവും ബാധ്യതയും ഈ ഈ ഈ ദൃശ്യമാധ്യമങ്ങളിലെ പിള്ളേർക്കില്ലേ?
അല്ല, എങ്ങനെയാണ് അവർ കൃത്യമായിട്ടൊരു കൂടി അവരൊരു കാര്യം അവതരിപ്പിക്കുമ്പോൾ അവർ തന്നെ അത് പൊളിക്കാൻ നോക്കില്ലല്ലോ.
ഇല്ലേ? അല്ല, അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ട് തന്നെ ഇനി നിഷ്പക്ഷതയുടെ പുറംപൂച്ചുമായിട്ടൊന്നും ഇനി ദൃശ്യമാധ്യമങ്ങളിലുള്ളവരൊന്നും ഇനി ഇങ്ങോട്ട് ഇറങ്ങിത്തിരിക്കരുത്. ഒരാളും ഇനി വിശ്വസിക്കില്ല.
അല്ല, അത് മാത്രമല്ല, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് സെഷൻസ് കോടതി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? വെറും വാട്സപ്പ് ഈ ഒരു ഇൻസ്റ്റാഗ്രാം ചാറ്റ് മാത്രമാണുള്ളത്. ആ ചാറ്റിൽ നിന്ന് തെളിയുന്നത് ഇവർ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ഈ ബന്ധം തുടർന്നത് എന്നുള്ളതൊക്കെയാണ്. അത്തരം വാദങ്ങളൊക്കെ കണക്കിലെടുത്തിട്ടാണ് ഇവരുടെ പ്രതിഭാഗത്തിന്റെ വാദം കൂടി കണക്കിലെടുത്തുകൊണ്ടും ഈ തെളിവുകളുടെ ഒരു അടിസ്ഥാനത്തിലുമാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം അനുവദിച്ചത്.
ഇല്ല, ഞാനിപ്പോൾ ആലോചിക്കുമ്പോഴല്ലോ, ഞാനും ഇയാളെ വിമർശിച്ചിട്ടുള്ളതാണ്, ഇയാൾ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടെന്ന് പരസ്യമായി പറഞ്ഞിട്ടുള്ള ആളും. പക്ഷേ ഇപ്പം ഞാൻ തിരിഞ്ഞാലോചിക്കുമ്പോൾ എനിക്കതിനകത്തൊക്കെ ഒരു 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 കുറ്റബോധം തോന്നുന്നു. കാരണം എന്താ, ഇയാളൊരു സ്ത്രീയുമായി നടത്തിയ സംഭാഷണം, ഇയാൾക്ക് ആത്മബന്ധവും പ്രണയബന്ധവും ശാരീരിക ബന്ധവും ഉണ്ടായിരുന്ന ഒരു സ്ത്രീയുമായി നടത്തിയ ഒരു സംഭാഷണം. ആ സംഭാഷണം അയാൾ മാസങ്ങളോളം നടത്തിക്കൊണ്ടിരുന്നു. മാസങ്ങളോളം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അതൊന്നും പുറത്തു വന്നില്ല. അവർ തമ്മിൽ അന്നേരം ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. എപ്പോഴാണിത് പുറത്തു വരുന്നത്? ഇവർ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണം, ഇവർ തമ്മിലുള്ള ബന്ധം വഷളായി കഴിയുമ്പോൾ ആണ് അത് പുറത്തു വരുന്നത്. ആ കേസ് അവിടെ തീർന്നില്ലേ?
അതെ,
ആ കേസ് അവിടെ തീർന്നില്ലേ? നമുക്കും ബന്ധമുള്ള സ്ത്രീകളില്ലേ? നമ്മൾ ആ സ്ത്രീകളുമായിട്ട് പല പിന്നെ സാഹചര്യങ്ങളിൽ വൈകാരികമായിട്ടും അല്ലാതെയൊക്കെ പലതും സംസാരിച്ചെന്നിരിക്കും. അവരതൊക്കെ എടുത്ത് പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ധാർമ്മികതയുടെ ഒരു കണികയുണ്ടോ? എന്നിട്ട് എന്തൊക്കെ പറഞ്ഞു, ഇനി എന്താണ് പറയാനുള്ളത്? അവസാനം എന്ത് സംഭവിച്ചു? കീഴ്ക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് വന്ന് മുൻകൂർ ജാമ്യം നിഷേധിച്ചു. മുൻകൂർ ജാമ്യം നിഷേധിച്ചപ്പോഴത്തേക്കും അവനെ ഇട്ട് പച്ചയ്ക്ക് കത്തിക്കുന്ന പോലത്തെ വർത്തമാനങ്ങളല്ലേ ഉണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ എനിക്ക് വയ്യ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം. അയാൾ 36 വയസ്സുള്ളെങ്കിലും അയാൾ രോഗിയാണ്. ഞാൻ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അയാൾ രോഗിയാണ്. അയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടാതെ അയാൾ ഒളിവിലിരുന്ന സമയത്ത് അയാൾ വല്ല അവിവേകം കാണിച്ചു പോകുമോ എന്ന് വളരെ ഉന്നതനായിട്ടുള്ളൊരു നേതാവ് എന്നോട് പറഞ്ഞു. അയാളുടെ അമ്മ, അയാൾക്ക് അച്ഛനില്ല, അമ്മയാണ് അയാളെ വളർത്തിയിട്ടുള്ളത്. അവർ വല്ല അവിവേകം കാണിക്കുമോ എന്നുള്ള സംശയം അയാൾ എന്നോട് സൂചിപ്പിച്ചു. അതുപോലെ തന്നെ അയാളുടെ സഹോദരി, അവർ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ ഗർഭിണിയാണ്, അവർ എന്തെങ്കിലും അവിവേകം കാണിക്കുമോ എന്നുള്ള സംശയം വരെ ഉണ്ടായി. അവസാനം
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ എന്തോ ഒരു അഭിപ്രായം പറഞ്ഞതിന് കേസെടുത്ത ഒരു പോലീസാണ് നമ്മുടേത്.
എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്നിട്ട് അയാൾക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചു. ആ മുൻകൂർ ജാമ്യം നിഷേധിച്ച വിധി നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്.
അതെ,
അത് വളരെ ദുർബലമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. മുൻകൂർ ജാമ്യം നിഷേധിച്ചു. മുൻകൂർ ജാമ്യം നിഷേധിച്ചു കഴിഞ്ഞാൽ അത് ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി കേട്ടപാടെ കേൾക്കാത്ത പാതി not to arrest ഉത്തരവ് പറഞ്ഞു. ഹൈക്കോടതിക്ക് കൂടുതലൊന്നും കേൾക്കേണ്ടി വന്നില്ല. അന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ ഞാൻ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദിക്കാൻ തയ്യാറാണെന്ന് ഹൈക്കോടതിയോട് പറഞ്ഞു. ഞാൻ വേണേൽ വാദിക്കാൻ തയ്യാറാണെന്ന് ഹൈക്കോടതി വേണ്ടെന്ന് പറഞ്ഞു. Not to arrest ഉത്തരവ് കൊടുത്തു, അറസ്റ്റ് ചെയ്യണം. ഇനി രണ്ടാമത്തെ കേസ് നമ്മളൊന്നെടുത്തേ. രണ്ടാമത്തെ കേസിനെ കുറിച്ചിട്ട് എനിക്ക് കുറച്ച് സമയമെടുത്ത് പറയേണ്ടി വരും.
പറഞ്ഞോളൂ.
രണ്ടാമത്തെ കേസ് എന്നാ പുറത്തു വന്നത്?
രണ്ടാമത്തെ കേസ് പുറത്തു വന്നത് ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് തൊട്ടു തലേ ദിവസം.
തലേ ദിവസം വൈകുന്നേരം. അതെ
എവിടുന്നാ വരുന്നത്? ഊരില്ല, പേരില്ല, അഡ്രസ്സില്ല, ഒന്നുമില്ല. ബ്ലൂ ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞ ഒരു ഇമെയിൽ ID-യിൽ നിന്നാണ് പരാതി വരുന്നത്. ആ പരാതിയിൽ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ പരാതിയിൽ പറയുന്നതായി പറയുന്നത് എന്താ? ഈ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു അത്രേ, അവരെ ഒരു ഹോം സ്റ്റേയിൽ കൊണ്ടുപോയിട്ട് അവരെ മുറിക്കകത്തോട്ട് തള്ളിയിട്ടിട്ട് അവരോട് പറഞ്ഞു, I want to rape you എന്നിട്ട് അവരെ ഒന്നിലധികം തവണ ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്നും അവർക്ക് ശ്വാസം കിട്ടാതെ പോയെന്നും അവരുടെ ദേഹമാസകലം പരിക്ക് പറ്റിയെന്നുമാണ് ആ സ്ത്രീ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ആരാണ് രാഹുൽ മാങ്കൂട്ടം? അന്ന് 2023-ലാണ്, അന്ന് അയാൾ MLA അല്ല, പക്ഷേ അയാളന്ന് CPM-ൻ്റെ ഏറ്റവും നോട്ടപ്പുള്ളിയായിട്ടുള്ളൊരു യുവജന നേതാവാണ്.
അതെ.
എന്തെങ്കിലും കുഴപ്പം കിട്ടിയാൽ അവനെ അകത്താക്കാൻ തയ്യാറായിരിക്കുന്ന പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഈ ക്രൂവലായിട്ടുള്ള ഈ സംഘം ആണ് സമൂഹത്തിലുള്ളത്. അങ്ങനെയുള്ള സമയത്ത് പ്രതിപക്ഷ പാർട്ടിയിലെ അംഗമായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു സ്ത്രീയെ ഒരു ഹോം സ്റ്റേയിലേക്ക് വിളിച്ചുകൊണ്ട് വന്ന് മുറിക്കകത്തോട്ട് തള്ളിയിട്ടിട്ട് I want to rape you എന്ന് പറഞ്ഞിട്ട് ഈ സിംഹം ചാടി വീഴുന്ന പോലെ അവരുടെ ദേഹത്ത് ചാടി വീണിട്ട് അവരെ ഒന്നിലധികം തവണ ബലാത്സംഗം ചെയ്തിട്ട് അവരുടെ ദേഹമാസകലം പരിക്കൊക്കെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഈ അരിയാഹാരം കഴിക്കുന്ന ആർക്കെങ്കിലും ഇത്
അല്ല, ഇന്നിപ്പോൾ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പരാതിക്കാരിക്ക് ഇത് പത്തനംതിട്ട ഏത് ഹോം സ്റ്റേയിലാണ് കൊണ്ടുപോയത് എന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല, ഡേറ്റ് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല, സമയം ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. ഇതെന്താ ഇത്?
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ സ്ത്രീകളെക്കുറിച്ചൊന്നല്ല ഞാൻ പറയുന്നത്, എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഇനി അങ്ങനെ ദേഹമാസകലം പരിക്ക് പറ്റിച്ചു, ഇയാളങ്ങ് ചാടി വീണ് I want to rape you എന്ന് പറഞ്ഞ് ക്രൂരൻ, നിർദ്ദയൻ, നികൃഷ്ടൻ ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ ചെയ്തെങ്കിൽ ആ സ്ത്രീ ആത്മാഭിമാനമുള്ള സ്ത്രീ ആയിരുന്നെങ്കിൽ തൊട്ടു പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് പായില്ലേ? അല്ലേ അന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പായില്ലേ?
അതെ
എന്ന് മാത്രമല്ല, ഇവനെ പിടിക്കാനിരിക്കുന്ന ഒരു ഭരണകൂടം ഇവിടെ ഇരിക്കുന്നത്.
അതെ.
അവരുടെ കയ്യിൽ ഇത് കൊണ്ട് കൊടുക്കില്ലേ? അവർ ശിക്ഷിപ്പിക്കണം എന്നാണ് ആഗ്രഹം. ഈ സ്ത്രീ മിണ്ടുന്നില്ല.
അല്ല, ഇനി അത് മാത്രമല്ല, ഈ മൂന്ന് സ്ത്രീകൾ, ഈ രണ്ട് സ്ത്രീകളും അതുപോലെ ഒരു ട്രാൻസ് വുമൺ, അവരും പറഞ്ഞിട്ടുള്ളത് ഒരേ കാര്യമാണ്. അതായത് ഇയാൾ ക്രൂരനായ ഒരു റേപ്പിസ്റ്റാണ് എന്നുള്ള തരത്തിലേക്കാണ്. അത് എല്ലാവരും ഒരേ രീതിയിൽ പറഞ്ഞ് അയാളെ ആ രീതിയിലേക്ക് ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് ഇതിൽ നടന്നിട്ടുള്ളത് തന്നെ നമ്മൾ അനുമാനിക്കേണ്ടി വരില്ല.
ഇതില് ഈ സ്ത്രീയെ ഈ സ്ത്രീ പറയുന്ന പോലെ ക്രൂരവും നീചവും നികൃഷ്ടവുമായി ബലാത്സംഗം ചെയ്യുകയും ശരീരമാസകലം പരിക്കുണ്ടാക്കുകയും ചെയ്ത ഈ സ്ത്രീ 2 വർഷം അനങ്ങുന്നില്ല,
അവിടെയാണ്. അതെ,
2 വർഷം ഒരു പരാതിയും കൊടുക്കുന്നില്ല. എടാ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും കച്ചിത്തുരുമ്പ് കിട്ടിയാൽ അവനെ ചവിട്ടിത്തേക്കാനിരിക്കുന്ന ഒരു ഭരണകൂടം ഇവിടെ ഇരിക്കുമ്പോൾ ആ ഭരണകൂടത്തിന് ഒരു പരാതി കൊടുക്കുന്നില്ല.
ഭരണകൂടം മാത്രമല്ല.
കൊടുക്കാത്ത ഈ സ്ത്രീ എന്ത് ചെയ്യുന്നു? സ്ത്രീ ആരാണെന്ന് നമുക്കറിയില്ല. സ്ത്രീ ഒന്നും എഴുതിയതല്ല എന്നാണ് ഞാൻ 2-3 പേരെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത്. എയിൽ മറ്റോ ജനറേറ്റ് ചെയ്തൊരു സാധനമാണ്, പുരുഷന്റെ ഭാഷയാണ് അതിനകത്ത് തോന്നുന്നത് അല്ല എന്നൊക്കെ പറയുന്നു എന്നാണല്ലോ.
അല്ല, പക്ഷേ മൊഴി കൊടുത്തു എന്ന് പറയുന്നു.
അവരെന്ത് ചെയ്യുന്നു? അവർ 2 വർഷം കാത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ വരുന്നതിന് തലേ ദിവസം ഈ നീചയും നികൃഷ്ടയുമായിട്ടുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്താൽ ബലാത്സംഗം ചെയ്യപ്പെട്ട് ശരീരമാസകലം പരിക്ക് പറ്റിയ ഈ സ്ത്രീ മുൻകൂർ ജാമ്യാപേക്ഷ ചർച്ച ചെയ്യുന്നതിൻ്റെ തലേ ദിവസം KPCC പ്രസിഡന്റിന് കൊണ്ടുവന്ന് പരാതി. എന്തൊരു സ്ത്രീയാണ് ഇവർ! ഇവിടെ മുഖ്യമന്ത്രിക്ക് പോലും പോലീസ് അധികാരം ഇല്ലാത്തപ്പോൾ KPC president എവിടെയാണ് പോലീസ് അധികാരം?
KPCC president. അതെ അതെ.
എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ സാധനം മുഴുവൻ മാധ്യമങ്ങൾ കൊണ്ട് കൊടുക്കുന്നു. മാധ്യമങ്ങൾ ഉടനെ തന്നെ അത് ആഘോഷിക്കുന്നു, അത് അർമാദിക്കുന്നു.
അല്ല, അന്ന് വൈകുന്നേരം തന്നെ, അതായത് ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുന്നതിന്റെ തലേദിവസം വൈകുന്നേരമാണല്ലോ ഇതിന്റെ സാംസ്കാരിക സാഹിതിയുടെ ഒരു ഷഹനാസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നത്.
ആ ആ ആ ഞാനതിലേക്ക് അല്ല
അല്ല, ഞാൻ പറഞ്ഞത് ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ രാഹുലിനെ തകർക്കാനായി പാർട്ടിക്കകത്തും പ്രതിപക്ഷത്തും അല്ല ഭരണപക്ഷത്തും.
ഞാൻ പറഞ്ഞ അതൊരു ചെറിയ സാധനമായിട്ട് നമ്മളതിനെ കാണാം, അതൊരു വലിയ സംഭവമായിട്ട് നമ്മളതിനെ കാണണം. ഇങ്ങനെ ഒരു സ്ത്രീ ഒരു ഊരും പേരുമില്ലാതെ മേൽവിലാസവുമില്ലാതെ ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു പരാതി ആ ചെറുപ്പക്കാരനുമായി ബന്ധപ്പെട്ട മുൻകൂർ ജാമ്യാപേക്ഷ ചർച്ച ചെയ്യുന്നതിന് തലേ ദിവസം കൊണ്ടുവന്ന് KPC president കൊടുക്കുമ്പോൾ ആ ആ പരാതി നിങ്ങൾ വിശദമായി ചർച്ച ചെയ്തു മാധ്യമങ്ങളെ? നിങ്ങൾ ആ പരാതിയിലെ വാദമുഖങ്ങളും വിശദമായി ചർച്ച ചെയ്തോളൂ, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ എന്നാൽ അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു മാധ്യമ പൂങ്കവൻ, ഏതെങ്കിലും ഒരു മാധ്യമത്തിലെ വലിയ കൂടിയ വനിത ഇത് തലേദിവസം കൊണ്ട് കൊടുത്തു, ഇതിന് ഊരുമില്ല പേരുമില്ല എന്നൊരു വാചകമെങ്കിലും പറയാനുള്ള സാമാന്യ മര്യാദ കാണിച്ചോ? മര്യാദ കാണിക്കുന്നതിന് അവരെന്താ പറഞ്ഞത്? ഇത് ഭയങ്കര ക്രൂരം, ഇത് ഭയങ്കര നികൃഷ്ടം, ഇത് ഭയങ്കര നീചം, ഇയാളൊരു സൈക്കോപാത്താണ്, ഒരു സെക്ഷൽ പെർവേർട്ടാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കോടതിയിൽ എന്ത് സംഭവിച്ചു? ഇയാൾക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ച കോടതി വിധി പോലും ഇയാൾ ബലാത്സംഗം ചെയ്തതിന് തെളിവില്ലെന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ?
അതെ
എന്നിട്ട് ഈ ഇപ്പോഴത്തെ പുതിയ കോടതി എന്താ പറഞ്ഞത്? മുഴുവൻ വാദമുഖങ്ങളെടുത്ത് ചവിട്ടിവിട്ടേ കളഞ്ഞില്ലേ?
അതെ.
മുഴുവൻ വാദമുഖങ്ങളും ഓരോന്നോരോന്ന് ഞാൻ പറയുന്നില്ല, അതിപ്പോൾ വിധിന്യായം വരുമ്പോൾ നമുക്കറിയാം, അത് നമുക്ക് പ്രത്യേകം ചർച്ച ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് എന്താ? ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവിൻ്റെ ഭാവി തകർക്കുക എന്നുള്ള ലക്ഷ്യം ഇവിടുത്തെ ഭരണകൂടത്തെക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നത് ഇവിടുത്തെ ഈ നാണം കെട്ട നീചമായും നികൃഷ്ടമായും പെരുമാറുന്ന ദൃശ്യമാധ്യമങ്ങൾക്കായിരുന്നില്ല എന്നുള്ളതല്ലേ ഇപ്പോൾ ഇതിലും തെളിവ്.
അല്ല, ഇന്നത്തെ അവരെ അന്തിച്ചർച്ചയിൽ ഒരു പ്രധാന വിഷയം ഇത് തന്നെയായിരിക്കും. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകി എന്നുള്ളതായിരിക്കും ഇന്ന് ഏതെങ്കിലുമൊക്കെ പ്രമുഖ ചാനലിലെ അന്തിച്ചർച്ചയുടെ വിഷയം.
അപ്പോൾ ഇതുകൊണ്ട് ഈ മാധ്യമത്തിലിരിക്കുന്ന ഈ ദൃശ്യമാധ്യമങ്ങളിലിരിക്കുന്ന ഈ അവതാരകന്മാരും അവതാരികമാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും കൊണ്ട് നിങ്ങളുടെ വ്യൂവർഷിപ്പ് കൂടുമെന്ന് നിങ്ങൾ ധരിക്കരുത്.
വിശ്വാസ്യതയാണ് തരുന്നത്. വിശ്വാസ്യത.
നിങ്ങളുടെ വിശ്വാസ്യത പരിപൂർണമായി തകരുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് യഥാർത്ഥത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇപ്പോഴും എനിക്ക് ഈ ദൃശ്യമാധ്യമങ്ങളുടെ ഉടമകളോടാണ് എനിക്ക് പറയാനുള്ളത്.
അതിൽ ഈ മരം വെട്ടുകാരൻ്റെ ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം അവനൊക്കെ മരം വെട്ടാൻ പോകുന്നവനാണ്, അവനൊക്കെ അത് ചെയ്യും. അതിൽ മാനം മര്യാദയായി ചാനൽ നടത്തുന്ന ചാനൽ അധികാരികൾ, ഉടമകൾ ഇനി മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ അവതാരന്മാരും അവതാരികമാരും കാണിക്കുന്ന ഈ വൃത്തികേട് കൊണ്ട് നഷ്ടമുണ്ടാകാൻ പോകുന്നത് നിങ്ങൾക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ പീഡിപ്പിച്ച് ഇല്ലാതാക്കാൻ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ ശ്രമിക്കുകയായിരുന്നു. ഭരണകൂടത്തിൻ്റെ കുഴലൂത്തുകാരായി, ഭരണകൂടത്തിൻ്റെ ഈ കാവൽ നായ്ക്കളായി, അവരുടെ കാലിൽ നക്കികളായി ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ പെരുമാറുകയായിരുന്നു എന്നതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള തെളിവാണ് ഇപ്പം ഇയാൾക്ക് മുൻകൂർ ജാമ്യം കൊടുത്തുകൊണ്ട് ഇയാൾ പിന്നെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലും LDFന് മുഖത്തടിച്ചുള്ള തിരിച്ചടിയായിരിക്കും കിട്ടുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
അല്ല, ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം എത്രയോ മാധ്യമ സ്ഥാപനങ്ങളിൽ ഇതുപോലെയുള്ള ലൈംഗിക ആരോപണങ്ങൾ, പീഡനങ്ങളൊക്കെ കേരളത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തു. എന്തെങ്കിലും ഒരു ചർച്ച ഏതെങ്കിലും ഒരു മാധ്യമം നടത്തിയോ? നടത്തിയിട്ടില്ല. അതാണ് അവരുടെ ഇരട്ടത്താപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, അത് നമ്മൾ നേരത്തെ നമ്മൾ പേര് പറഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് ഇത് ഈ ദൃശ്യമാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസ്യത തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ കാര്യങ്ങൾ മനസ്സിലാക്കി സത്യത്തിന് വേണ്ടി നിൽക്കണം. അതല്ലാതെ അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങളും അവരുടെ ചില മുൻധാരണകളുമൊക്കെ ജനങ്ങളുടെ തലയിലേക്ക് അടിച്ചു കയറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത് ഇതൊന്നും നടക്കില്ല എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
എന്തായാലും ഇതിന്റെ പിന്നിലുള്ളവർ ഏകദേശം ഒരു പരിധിവരെ വിജയിച്ചു എന്ന് തന്നെ കരുതാം. കാരണം ഒരു മനുഷ്യനെ, ഒരു പുരുഷനെ ഏറ്റവും കൂടുതൽ മാനസികമായും അവൻ്റെ വ്യക്തിപരമായും തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധം അവനെതിരെ ലൈംഗികാരോപണം ഉന്നയിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്, ബഹുമാന്യനായ ഉമ്മൻചാണ്ടി. ആ മനുഷ്യന് പോലും അവസാനം എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അതുപോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം. ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്നിട്ടുള്ള ഒരു ലൈംഗിക ബന്ധം അല്ലെങ്കിൽ ശാരീരിക ബന്ധം, അതിനെയാണ് ഇത്തരത്തിലേക്ക് ആക്കിക്കൊണ്ടുവന്നത്. ഒരു കാര്യം കൂടി പറയാതെ വയ്യ. ഇനി ഇടതുപക്ഷ, അതായത് സൈബർ സഖാക്കൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് അബിൻ വർക്കിയെയും ഷാഫി പറമ്പിലിനെയും തന്നെയായിരിക്കും. ഇത് ഞങ്ങൾ ഒരാഴ്ച മുമ്പ് പറഞ്ഞതാണ്. പക്ഷേ ഇന്നലെ മയിൽ സഖാക്കൾ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക്, അവരുടെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ, ഈ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരു ഗ്രൂപ്പിൽ വന്നൊരു അബിൻ വർക്കിയുടെ പടം, ഒരു ചിത്രം ഉൾപ്പെടെ കൊടുത്തിട്ട് പറഞ്ഞത്, ഇനി ഞങ്ങളുടെ പൊതിച്ചോറിനെ അപമാനിച്ചവനാണ് നീ, ഒരുത്തനകത്ത് കിടക്കുന്നത് ഒളിവിൽ പോകുന്നത് കണ്ടല്ലോ, അടുത്ത് നീയാണ് എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഇടതുപക്ഷത്തിൻ്റെയും പിണറായി വിജയൻ്റെയും ഇതുപോലെയുള്ള സഖാക്കളുടെയും നേതാക്കന്മാരുടെയും ഒക്കെ താന്തോന്നിത്തരങ്ങളും അഴിമതികളും ഒക്കെ തുറന്നു കാണിക്കുന്ന, പൊതുജനങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ലളിതമായി പറഞ്ഞ് മനസ്സിലാക്കുന്ന അബിൻ വർക്കിയും ജനപ്രീതിയുള്ള ഈ ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ളവരെ തകർക്കുകയാണ് ഇനി സൈബർ സഖാക്കളുടെ ലക്ഷ്യം. എന്തായാലും ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമൂഹ മാധ്യമത്തിൽ വരെ പ്രതികരിച്ച സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരു കാര്യം ചിന്തിക്കണം, മനുഷ്യനാണ്, അയാൾക്കുമുണ്ട് ഒരു അമ്മയും ഒരു സഹോദരിയുമൊക്കെ. അവരുടെ മാനസികാവസ്ഥ, നിങ്ങളുടെ വീട്ടിലാണ് ഇതുപോലെ ഒരു സംഭവം, അല്ലെങ്കിൽ നിങ്ങൾക്കാണ് ഒരു ആരോപണം ഇതുപോലെ വന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ എന്നുകൂടി ചിന്തിക്കണം.